Kathakali അഭ്യസിക്കണമെങ്കിൽ ഗുരുവിന് കീഴിൽ വർഷങ്ങൾ നീണ്ട ചിട്ടയായ പഠനം വേണമെന്ന പതിവ് തെറ്റിച്ച് ഓൺലൈനിലൂടെ മാത്രം കഥകളി പഠിച്ച് അരങ്ങേറ്റം നടത്തിയിരിക്കുകയാണ് പ്രവാസി മലയാളിയായ ലക്ഷ്മി രഞ്ജിത്ത്. കോവിഡ് കാലത്ത് കലാമണ്ഡലം മയ്യനാട് രാജീവൻ നമ്പൂതിരിയാണ് കഥകളി ആസ്വാദകർക്കായി online class തുടങ്ങിയത്. ഇതേക്കുറിച്ച് അറിഞ്ഞ ലക്ഷ്മിയും ഓൺലൈൻ ക്ലാസ്സിൽ ചേർന്നു. പാട്ടിനൊപ്പിച്ച് മുദ്രകളും മുഖത്ത് നവരസം വിരിയിക്കുന്നതുമെല്ലാം ഹൃദ്യസ്ഥമാക്കി. കോട്ടയം കളയരങ്ങിന്റെ ജൂലൈ മാസ പരിപാടിയിൽ സന്താന ഗോപാലൻ കഥയിൽ ശ്രീകൃഷ്ണ വേഷത്തിലൂടെ അരങ്ങേറ്റം നടത്തി. ബ്രാഹ്മണനായി ഗുരു കലാമണ്ഡലം മയ്യനാട് രാജീവൻ നമ്പൂതിരിയും ഒപ്പം വേഷം കെട്ടി. നിറഞ്ഞ കഥകളി ആസ്വാദക സദസ്സിൽ അരങ്ങേറാൻ ഭാഗ്യം കിട്ടിയ സന്തോഷത്തിലാണ് ലക്ഷ്മി രഞ്ജിത്ത്.
സന്തോഷം, അതാണ് ഏറ്റവും പ്രധാനം. കാരണം കുട്ടിക്കാലം മുതലുള്ള ആഗ്രഹമായിരുന്നു, അത് സാധിച്ചു എന്നുള്ളതൊരു അനുഗ്രഹം, ഈശ്വരാനുഗ്രഹം, ഗുരുക്കന്മാരുടെ അനുഗ്രഹം, പേരൻസിൻ്റെ അനുഗ്രഹമൊക്കെ എന്ന് പറയാൻ പറ്റുള്ളൂ. ഭയങ്കര സന്തോഷം മാത്രം.
ഇതിലേക്ക് വരാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്.
സാഹചര്യം എനിക്ക് തീരെ കുട്ടിയായിരിക്കുമ്പോൾ മുതലേ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് അന്ന് സാധിച്ചില്ല. അത് കഴിഞ്ഞ് നാട് വിട്ടു പോയി. അപ്പോൾ ഇനി ഒരിക്കലും സാധിക്കില്ല എന്നുള്ള വിചാരിച്ചിരിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതില് കോവിഡ് ടൈമിൽ ആശാന് ഒരു കഥകളി ആസ്വാദന പഠനം എന്ന് പറഞ്ഞൊരു ക്ലാസ് തുടങ്ങി. അപ്പോൾ അതിൽ ചേർന്നപ്പം കുറച്ചും കൂടി അറിയാൻ പറ്റി കഥകളിയെ. അപ്പോൾ ആശാൻ വേറെ ഒന്ന് രണ്ട് കുട്ടികൾക്ക് ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട് ക്ലാ kathakali class. അപ്പോൾ അവരുടെ അത് കേട്ടപ്പം ചോദിച്ചാലോ എന്നൊരാഗ്രഹം. പക്ഷേ എനിക്കറിയാം അവർ നാട്ടിൽ വരുമ്പോൾ ആശാൻ്റെ അടുത്ത് പോയി പഠിക്കുന്നുണ്ടെന്നറിയാം. നൂറ് ശതമാനം ഓൺലൈനല്ല, എനിക്കത് പറ്റില്ല. കാരണം ഞാൻ അത്രയും ദൂരെയാണ്, ഇവിടെ വരുമ്പോൾ മാത്രമേ പറ്റുള്ളൂ എന്നുള്ള അറിയാം. എന്നാലും ചോദിക്കാമെന്ന് വിചാരിച്ചു, ചോദിച്ചു. അപ്പോൾ ആശാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. പിന്നെ തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, ഈ ടെക്നോളജിയുടെ കാര്യങ്ങളുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും എൻ്റെ താല്പര്യം കണ്ടപ്പോൾ ആശാൻ സന്തോഷമായി. അപ്പോൾ അങ്ങനെ ആശാനും കഷ്ടപ്പെടാൻ റെഡിയായി. അങ്ങനെ പതുക്കെ പതുക്കെ പഠിച്ചു തുടങ്ങി.
അച്ഛൻ പരേതനായ മാഞ്ഞൂർ ഓമനക്കുട്ടൻ പഴയകാല കഥകളി നടനായിരുന്നതിനാൽ കുട്ടിക്കാലത്ത് തന്നെ കഥകളിയോട് താല്പര്യം തോന്നിയിരുന്നു. വിവാഹിതയായി ഭർത്താവിനൊപ്പം അമേരിക്കയിൽ ജോലി നോക്കുന്നതിനിടയിലാണ് ഓൺലൈൻ കഥകളി ആസ്വാദന കോഴ്സിനെപ്പറ്റി അറിഞ്ഞു പഠനം തുടങ്ങിയത്. ഓൺലൈനിലൂടെയല്ലാതെയുള്ള പ്രായോഗിക പരിശീലനം ഇതുവരെ ലഭിച്ചിട്ടില്ലെങ്കിലും വേഷം കെട്ടാമെന്ന ധൈര്യം വന്നതിനാൽ ഇഷ്ടദേവനായ ശ്രീകൃഷ്ണ വേഷത്തിൽ അരങ്ങേറ്റം നടത്തിയതെന്ന് ലക്ഷ്മി പറഞ്ഞു.
കാലം മാറി കടുത്ത ചിട്ടയോടെ എട്ടും പത്തും വർഷത്തെ പരിശീലനത്തിലൂടെ kathakali അഭ്യസിക്കാൻ ആളെ കിട്ടാത്ത കാലത്ത് ഓൺലൈൻ പഠനം പരീക്ഷിച്ചു തുടങ്ങിയതാണ്. kathakali ആസ്വാദന കോഴ്സാണ് തുടങ്ങിയത്. ഹൈക്കോടതി ജഡ്ജി പി വി കുഞ്ഞികൃഷ്ണൻ അടക്കം നിരവധി kathakali പ്രേമികൾ പഠിതാക്കളായി. അച്ഛൻ kathakali നടനായിരുന്നതിനാൽ ലക്ഷ്മിക്ക് പ്രത്യേക വാസന ഉണ്ടായിരുന്നു. ഓൺലൈൻ പഠനത്തിലൂടെ മാത്രം പഠിച്ച് പ്രശസ്ത കലാകാരന്മാർക്കൊപ്പം ആടാൻ ധൈര്യമുണ്ടായത് വലിയ കാര്യമായി കാണുന്നുവെന്ന് ഗുരു കലാമണ്ഡലം രാജീവൻ നമ്പൂതിരി പറഞ്ഞു.